ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഈ വർഷത്തെ കേരള സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് നൽകുന്ന വേദിയിലാണ്. ഈ വേദിയുടെ പ്രത്യേകത എന്തെന്നാൽ കേരള കാർഷിക ചരിത്രത്തിൽ ആദ്യമായി ഒരു 17 വയസ്സുകാരൻ ഈ അവാർഡിന് അർഹനാകുന്നു. ഇന്നത്തെ അവാർഡിന് അർഹനായ ശ്രീ ഷൈജു ഇന്ന് കിസാൻ ടിവിയുടെ ന്യൂസ് അറ്റ് 7 PM തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി എത്തുന്നതാണ്. നമസ്കാരം. കിസാൻ ടിവിയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ന്യൂസ് അറ്റ് 7 PM സ്വാഗതം. ഞാൻ സാജൻ. ഇന്ന് നമ്മളോട് അതിഥിയായി വന്നിട്ടുള്ളത് ഇന്ന് കേരളം ചർച്ച ചെയ്യുന്ന ഈ വർഷത്തെ ഏറ്റവും നല്ല കർഷകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ചെറുപ്രായത്തിൽ തന്നെ സ്വന്തമാക്കിയ ശ്രീ ഷൈജുവാണ്. Mister Shaiju, news at 7 PM സ്വാഗതം.
നമസ്കാരം.
താങ്കളുടെ കാർഷിക ജീവിതത്തിലെ വിശേഷങ്ങളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് താങ്കളെക്കുറിച്ച് പ്രേക്ഷകരോട്.
ഞാനിപ്പോൾ പ്ലസ് 2 പഠിക്കുന്നു. എനിക്ക് അമ്മയും അമ്മയ്ക്ക് ഞാനും മാത്രമാണുള്ളത്.
എന്തായിരുന്നു ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ നേട്ടത്തിന് ഉടമയാകാനുള്ള ഒരു പ്രചോദനം?
എന്റെ പപ്പയാണ് എന്റെ വിജയത്തിന് പ്രചോദനം.
ശ്രീ ഷൈജു, താങ്കളുടെ പിതാവിനെ കുറിച്ച് ഇതുവരെ ഒന്നും പറയുകയുണ്ടായില്ല. അദ്ദേഹത്തെക്കുറിച്ച്?
നാം ഏവരും മാധ്യമങ്ങളിൽ കേൾക്കാറുള്ള വാർത്തയാണ് കർഷക ആത്മഹത്യ. 10 വർഷം മുമ്പ് മാധ്യമങ്ങളിൽ വന്ന മറ്റൊരു വാർത്തയ്ക്കുടമ എന്റെ ഒപ്പയായിരുന്നു. പപ്പയ്ക്ക് ധാരാളം വാഴക്കൃഷി ഉണ്ടായിരുന്നു. പണം സമ്പാദിക്കാനുള്ള മാർഗം എന്നതിലുപരി അദ്ദേഹം അതൊരു ജനസേവനമായിട്ടാണ് കണക്കാക്കിയിരുന്നത്.
പലിശയ്ക്ക് പണം കടം വാങ്ങിയും ആധാരം പണയപ്പെടുത്തിയും പാട്ടത്തിന് വയലെടുത്തുമായിരുന്നു പലപ്പോഴും കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ആ കാലത്തുണ്ടായ അതിശക്തമായ മഴയിലും കാറ്റിലും എല്ലാം നഷ്ടമായി. പിന്നെ കടക്കെണിയായി, ജപ്തി നോട്ടീസും പലിശക്കാരും മറ്റൊരു ഗതിയുമില്ലാതെ വന്നപ്പോൾ പപ്പ ഒരു മുഴം കയറിൽ എല്ലാം അവസാനിപ്പിച്ചു. എൻ്റെ പപ്പയുടെ പോലെ പല അനേക കർഷകരുടെയും ജീവൻ പൊലിയുവാൻ കാരണം ഈ നാട്ടിലെ ഭരണാധികാരികളും കാർഷിക നയങ്ങളും മാത്രമാണ്.
കാർഷിക മേഖലയിലെ നയങ്ങളാണ് കർഷക ആത്മഹത്യക്ക് കാരണമെന്ന് താങ്കൾ പറയുകയുണ്ടായി. എന്താണ് അതിന് കാരണം?
നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വാഴക്കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങളുടെ എണ്ണം എടുത്താൽ അതിൽ ലക്ഷങ്ങൾ വരും. കാർഷിക മേഖലയിലെ നയങ്ങൾ കർഷകന്റെ ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടിയാണ് നിയോഗിക്കേണ്ടത്. എന്നാൽ കർഷകനിവിടെ എന്ത് ക്ഷേമ പ്രവർത്തനങ്ങളാണ് ലഭിക്കുന്നത്? നമുക്ക് ധാരാളം കാർഷിക സംഘടനകളുണ്ട്. ഇതിൽ എത്ര കാർഷിക സംഘടനകൾക്ക് കർഷകന്റെ ക്ഷേമം ഉറപ്പാക്കുവാൻ സാധിക്കുന്നു? കേരളത്തിൽ ബാർ പൂട്ടിയപ്പോൾ ബാർ തൊഴിലാളികൾക്ക് സർക്കാർ റേഷനും ബോണസും നൽകുകയുണ്ടായി. എന്നാൽ കാലവർഷത്തിൽ കൃഷിനാശം സംഭവിച്ച് പട്ടിണി കിടന്ന എത്ര കുടുംബങ്ങൾക്ക് സർക്കാർ റേഷനും ബോണസും നൽകി? മാധ്യമങ്ങൾ കർഷകരോടുള്ള മനോഭാവങ്ങൾ മാറ്റേണ്ട കാലമായിരിക്കുന്നു. ഒരു വ്യക്തി മട്ടുപ്പാവിൽ കത്തിരിയോ കാബേജോ ബീട്രൂട്ടോ മറ്റും കൃഷി ചെയ്താൽ അദ്ദേഹവുമായി ഒരു മണിക്കൂർ നീളുന്ന അഭിമുഖം, സംവാദം, സെമിനാറുകൾ. എന്നാൽ കൃഷിനാശം സംഭവിച്ച എത്ര കർഷകരുടെ ജീവിതങ്ങൾ മാധ്യമങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്? ചിലപ്പോൾ മാധ്യമങ്ങൾ കാലവർഷം കനത്തു, കോടികളുടെ കൃഷിനാശം എന്ന തലക്കെട്ടോടുകൂടി ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ടെലികാസ്റ്റ് ചെയ്തേക്കാം. സത്യത്തിൽ മാധ്യമങ്ങളുടെ കൈത്താങ് വേണ്ടത് നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്ന കർഷകർക്കല്ല, പകരം പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്ന കർഷകർക്കാണ്.
ഇന്നത്തെ കാർഷിക വിപണിയിലെ സാധ്യതകളെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
പച്ചക്കറികളും ഭക്ഷണ സാധനങ്ങൾ പോലും ഓൺലൈനായി ബുക്ക് ചെയ്യുകയും അത് നമ്മുടെ വീടുകളിൽ തന്നെ ലഭിക്കുന്ന ഒരു അവസ്ഥയുള്ള സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ ഇന്ന് മണ്ണിൽ അധ്വാനിക്കുന്ന കർഷകന് ലഭിക്കുന്നത് വെറും തുച്ഛമായ ലാഭം മാത്രമാണ്. ഇന്ന് കാർഷിക സമൂഹത്തിൽ പലപ്പോഴും ലാഭത്തിന് ഉടമയാകുന്നത് മുതലാളിത്ത ശക്തിയുള്ള ഇടനിലക്കാരായ കച്ചവടക്കാരാണ്. സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു പൊതുവിപണി ഇല്ലാത്തതാണ് പലപ്പോഴും വാഴക്കൃഷി ചെയ്യുന്ന കർഷകരുടെ അധപ്പതനത്തിന് വഴിതെളിക്കുന്നത്. പലപ്പോഴും സർക്കാർ കർഷകന് നഷ്ടപരിഹാര പാക്കേജിൽ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അത് കർഷകന്റെ കൈകളിൽ ലഭ്യമാകുന്നില്ല എന്നതാണ് വാസ്തവം.
താങ്കൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇത്രയും നേരം പ്രേക്ഷകർക്കായി ചിലവഴിച്ചതിന് നന്ദി. അവസാനമായി പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഓരോ മനുഷ്യജീവന്റെ സ്പന്ദനവും മണ്ണിലാണ്. ആ മണ്ണിനെ സ്നേഹിക്കുന്ന കർഷകനെ എന്ന് മനസ്സിലാക്കുന്നുവോ അംഗീകരിക്കുന്നുവോ അന്ന് നന്നാവും നമ്മുടെ കാർഷിക കേരളം.
பாட்டத்துக்கு நான் நிலம் எடுத்தேன், பாட்டத்துக்கு நான் நிலம் எடுத்தேன், கனவுணர்ந்தேன், என் ஆசையை நான் விதைக்க போகிறேன். வட்டிக்கு நான் பணம் எடுத்தேன், வட்டிக்கு நான் பணம் எடுத்தேன், நிலமொருக்கி என் உயிரை நான் நடுக போகிறேன், என் உயிரை நான் நடுக போகிறேன், அந்த உயிருக்காக வாழ்க போகிறேன், உயிருக்காக வாழ்க போகிறேன். முதல் முதலா முதல் முதலா என் கனவாய் முளைக்கவே, என் இதயம் பார்த்து துடிக்கவே, பூமி பார்த்து சிரிக்கவே, என் மனம் வானில் பறக்குதே பறக்குதே, என் மனம் வானில் பறக்குதே பறக்குதே. பறக்குதே. 8 மாசமாகிறே, 8 மாசமாகிறே கூம்பு வந்திருக்கவே, அது வானம் பார்த்து சிரிக்கவே, நான் அம்மா மாதிரி பார்க்கவே, என் மனம் வானில் பறக்குதே பறக்குதே, என் மனம் வானில் பறக்குதே பறக்குதே. வானமெல்லாம் கருக்குது, மண்ணை பார்த்து முறைக்குது, காற்றடிக்க தொடங்குது, வானம் தண்ணி தளிக்குது, என் வாழ்க்கையெல்லாம் முடிஞ்சு போவது. என் உயிர் இந்த உலகம் விட்டு பறக்க போகிறேன், என் உயிர் இந்த உலகம் விட்டு பறக்க போகிறேன்.